ശ്രീത്തെ, പ്രിയങ്ക ഗാന്ധി വയനാട് വന്നു. പ്രിയങ്ക ഗാന്ധി വയനാട് ലോക്സഭാ എം പി ആയി ചുമതലയെടുത്ത ശേഷം ആദ്യമായിട്ടാണ് വയനാട് എത്തുന്നത്. പ്രിയങ്ക ഗാന്ധി വയനാട് എത്തുന്നതിൽ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ആദ്യം നമുക്കറിയണം. രണ്ടാമത്തെ കാര്യം, പ്രിയങ്ക ഗാന്ധി വയനാട് എത്തുമ്പോൾ വിവാദങ്ങൾക്കും കുറവില്ല എന്നുള്ളതാണ്. പ്രിയങ്ക ഗാന്ധി വയനാട് വന്നപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള, അതായത് kerala ത്തിലെ നമ്മുടെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിന് ക്ഷണമില്ലായിരുന്നു എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ആരോപണം അവിടെ നിൽക്കുന്നുണ്ട്. ആരോപണമല്ലാതെ സത്യമാണ്. ആ വലിയ രീതിയിൽ മുസ്ലിം ലീഗിന് അമർഷമുണ്ടായെന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി വയനാടൊക്കെ എത്തുമ്പോഴും പണ്ടൊക്കെ ഈ മുസ്ലിം ലീഗിൻ്റെ കൊടി വലിയ പ്രശ്നമാണ്. ദേശീയ തലത്തിൽ അത് പാകിസ്ഥാൻ്റെ കൊടിയായിട്ട് സംഘപരിവാർ അനുകൂലികൾ അതിനെ വ്യാഖ്യാനിച്ച് നവമാധ്യമങ്ങളിലേക്ക് ഇട്ട് വലിയ രീതിയിലുള്ള തിരിച്ചടി കോൺഗ്രസിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉള്ളത് കൊണ്ടാണോ ലീഗിനെ വിളിക്കാത്തത്, അല്ലെങ്കിൽ വിട്ടുപോയതാണോ? ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണ്?
എന്തായാലും രാഹുൽ ഗാന്ധിയാണ് kerala ത്തിൽ ചരിത്ര വിജയം നേടിയത്. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും അധികം വോട്ട് വാങ്ങി വിജയിച്ചു കയറിയത് പ്രിയങ്ക ഗാന്ധിയാണ്. അത്തരത്തിൽ വിജയവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് നന്ദി പറയാൻ വേണ്ടിയാണ് പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് എത്തിയത്. അവിടെ ലോക്സഭയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു എന്തായാലും തൻ്റെ വയനാട്ടിൽ സ്വന്തം മണ്ഡലത്തിലേക്ക് എത്തിയത്. എന്നാൽ ഇപ്പോൾ ആ വരവോടുകൂടി തന്നെ മുസ്ലിം ലീഗും അതോടൊപ്പം തന്നെ കോൺഗ്രസും തമ്മിലുള്ള തർക്കം രൂക്ഷമായിരിക്കുകയാണ്. കാരണം ആ മുസ്ലിം ലീഗിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണല്ലോ വയനാട്. അവിടെയാണ് ഇത്തരത്തിൽ കോൺഗ്രസ് വിജയിച്ചു കയറുന്നതും ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കാനുള്ള ഒരു അടിത്തറ ഉണ്ടാക്കി കൊടുക്കുന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ ഈ പ്രിയങ്ക ഗാന്ധിയെ kerala ത്തിലേക്ക് സ്വീകരിക്കുന്ന പല ചടങ്ങുകളിൽ നിന്നും ഈ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെ ഒഴിവാക്കുന്നതായി വലിയ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ വലിയ അമർഷത്തിലാണ് മുസ്ലിം ലീഗ്. പ്രധാനപ്പെട്ട കാര്യം, വയനാട് മണ്ഡലമെന്ന് നാം പറയുമ്പോഴും മലപ്പുറത്തെ പ്രധാന മൂന്ന് മണ്ഡലങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വയനാട്ടിലെ മൂന്ന് മണ്ഡലങ്ങൾ, തിരുവമ്പാടി തിരുവമ്പാടിയും സുൽത്താൻ ബത്തേരിയും മാത്രമാണ് ന്യൂനപക്ഷ ക്രിസ്ത്യൻ സമൂഹത്തിന് സ്വാധീനമുള്ളതും മാനന്തവാടിയിൽ മാത്രമാണ് ഈ ഹിന്ദു ഹൈന്ദവ ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശം. മറിച്ച് കൽപ്പറ്റയായാലും വയനാട്ടിലെ ചില മേഖലകൾ എടുത്തു നോക്കിയാലും അതോടൊപ്പം തന്നെ മലപ്പുറത്തിൽ നോക്കിയാൽ ഈ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ വലിയ തോതിലുള്ള, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന് അടിത്തറയുള്ള ഒരു മണ്ഡലമാണ്. ആ മണ്ഡലങ്ങളിലെല്ലാം പൂർണ്ണ രീതിയിൽ തന്നെയാണ് അവർ ആത്മാർത്ഥമായി വർക്ക് ചെയ്യുക. അതായത് നാം നോക്കിയാൽ തന്നെ അറിയാം, kerala ത്തിൽ കേഡർ സ്വഭാവമുള്ളത് ബി ജെ പിയും അതോടൊപ്പം തന്നെ സി പി എമ്മും, പിന്നെ ഒരു പക്ഷേ നോക്കുമ്പോൾ വലിയ രീതിയിൽ സ്വാധീനമുള്ളത് മുസ്ലിം ലീഗിനായാലും. മുസ്ലിം ലീഗിനെല്ലാം കൃത്യമായി വോട്ടിൻ്റെ കണക്കുണ്ട്, എവിടെ എത്ര ശതമാനം വോട്ട് കിട്ടും, എവിടെ നിന്നെല്ലാം വിജയിക്കാം, ഏതെല്ലാം മേഖലയിൽ നിന്നാൽ കൃത്യമായി വോട്ട് കിട്ടുമെന്ന കൃത്യമായ വിവരമുള്ള ഒരു പാർട്ടിയുടെ സ്വാധീനം കൊണ്ടാണ് ഇത്തരത്തിൽ വലിയ ഭൂരിപക്ഷം നേടുന്നത്. അല്ലാത്ത പക്ഷം കോൺഗ്രസിന് അടിത്തറ വലിയ രീതിയിലില്ല ആ മണ്ഡലത്തിൽ. നാം എല്ലാവരും ചർച്ച ചെയ്യുന്നത് സേഫ് മണ്ഡലമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമാണ് വയനാടെന്ന് പറയുമ്പോൾ അതിലൊരു അൻപത് ശതമാനത്തിലധികം വോട്ട് കയ്യിലുള്ളത് മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗാണ്. ഇപ്പം മുസ്ലിം ലീഗ് മറ്റൊരു സി പി എമ്മിലേക്കോ എൽ ഡി എഫിലേക്ക് പോവുകയാണെങ്കിൽ ആ സീറ്റ് അർഹിക്കുന്നത് മുസ്ലിം ലീഗിനാണ്. മുസ്ലിം ലീഗ് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ചിലപ്പോൾ വിജയിച്ചു കയറാനുള്ള സാധ്യത വരെയുണ്ട്. ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കില്ല എന്നൊരു ചർച്ച ഉണ്ടായിരുന്നല്ലോ. കാരണം ഉത്തരേന്ത്യയിൽ മറ്റ് അങ്ങോട്ടെങ്കിലും മാറുകയാണെങ്കിൽ kerala ത്തിൽ മത്സരിക്കില്ല എന്ന ചർച്ച ഉണ്ടാകുമ്പോൾ ആദ്യമായി ആ സീറ്റിന് അവകാശവാദം ഉന്നയിച്ചത് മുസ്ലിം ലീഗായിരുന്നു.
അതെ അതെ
കാരണം മുസ്ലിം ലീഗിന് അവിടെ സ്വാധീനമുണ്ട്. മുസ്ലിം ലീഗ് രണ്ട് മണ്ഡലങ്ങളിലായിരുന്നു അന്ന് ചോദിച്ചത്. ഒന്നെങ്കിൽ കണ്ണൂർ തരുക, അല്ലെങ്കിൽ വയനാട്. രാഹുൽ ഗാന്ധി മാറുകയാണെങ്കിൽ ഉറപ്പായി കണ്ണൂർ തരുക, കണ്ണ് വയനാട് തരുക. കണ്ണൂരിൽ നിന്ന് സുധാകരൻ മാറുകയാണെങ്കിൽ ആ മണ്ഡലം ഞങ്ങൾക്ക് തരുക എന്ന ആവശ്യമായിരുന്നു മുസ്ലിം ലീഗിൻ്റെതുള്ളത്. അത് അവർ കൃത്യമായി സ്വാധീനമുള്ളത് കൊണ്ടാണ് അവിടെ ചോദിച്ചത്. പക്ഷേ ആ അവസാന ഘട്ടത്തിൽ എന്തായാലും വോട്ട് വാങ്ങി വിജയിച്ചതിന് ശേഷം കോൺഗ്രസ്സുകാർ മുസ്ലിം ലീഗിനെ ഈ ചവിട്ടിക്കളയുന്ന ഒരു അവസ്ഥയാണുള്ളത് ആ മേഖലയിലെന്നും എല്ലാം. ഇപ്പോൾ അവിടെ രാ പ്രിയങ്ക ഗാന്ധിയുമായി മുന്നിട്ട് നിൽക്കുന്നത് കോൺഗ്രസിൻ്റെ നേതാക്കളാണ്, അല്ലാതെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെ അടുപ്പിക്കുന്നില്ല. കാരണം ഈ ഇലക്ഷൻ്റെ സമയങ്ങളിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, ഒരു ചെറിയ പൊതുയോഗത്തിലായാലും കോൺഗ്രസിൻ്റെ നേതാക്കൾക്കോടൊപ്പം തന്നെ ഈ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെയും വേദി പങ്കിടാൻ വിളിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഇപ്പോൾ ഈ വിജയിച്ചതിന് ശേഷം അതൊന്നും കാണുന്നില്ല. അതിനു മുമ്പ് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഈ വലിയൊരു സംഭവമുണ്ടല്ലോ, ഈ പച്ചക്കൊടിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. അത് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ ഈ രാഹുൽ ഗാന്ധി പ്രചരണത്തിന് വരുമ്പോൾ ഈ പച്ചക്കൊടി പറത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് ഉത്തരേന്ത്യയിൽ വലിയ രീതിയിൽ തന്നെ മുതലെടുക്കുവാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. പിന്നീടുള്ള തിരഞ്ഞെടുപ്പുകളിൽ പച്ചക്കൊടി ഒഴിവാക്കിയാണ് മുസ്ലിം ലീഗിനുമായുള്ള പ്രവർത്തകർ അവിടെ എത്തിയിരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ആ അവസ്ഥയാണ് ഉണ്ടായത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുൻപും ഈ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെ ഒഴിവാക്കുന്നു, ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷവും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതെന്തായാലും കോൺഗ്രസിന് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആ മേഖലയിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലുണ്ട്. ആ അതിനെക്കുറിച്ച് നാം ചർച്ച ചെയ്യണം. കാരണം വലിയ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ ഈ പ്രിയങ്ക ഗാന്ധിയെ പാർലമെന്റിൽ എത്തിച്ചത്. അതോടൊപ്പം തന്നെ അവരുടെ സഹോദരനെയും വലിയ പ്രതീക്ഷയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന് പൂർണ്ണമായി തന്നെ അവിടെ ഒരു വികസന പ്രവർത്തനം കൊണ്ടുവരാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. കാരണം മുൻപെല്ലാം ഇപ്പോൾ ഒരു നമ്മളൊരു നേതാവിനെ എടുക്കുമ്പോൾ, ഇപ്പോൾ ഒരു മണ്ഡലം എടുക്കുകയാണ്, ചില നേതാക്കളുടെ മണ്ഡലം എടുക്കുമ്പോൾ അവിടുത്തെ വികസന പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാണിച്ചായിരിക്കും നാം സംസാരിക്കുന്നത്, നേതാക്കൾ സംസാരിക്കുന്നത്. ഇപ്പോൾ പിണറായി വിജയനെ കുറിച്ച് നാം സംസാരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് സ്വന്തം മണ്ഡലങ്ങളിൽ പല വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. മറിച്ച് നാം ശശി തരൂരിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ രണ്ട് ലൈറ്റെങ്കിലും വെക്കുമല്ലോ, അങ്ങനെ ഒരു തമാശ ഉണ്ടല്ലോ, ആ അങ്ങനെയെങ്കിലും പറയാം. പക്ഷേ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അങ്ങനെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അദ്ദേഹം അവിടെ ഒരു വയനാട്ടിൽ ഇന്ന് ഇങ്ങനൊരു സാധനം കൊണ്ടുവന്നു, ഇങ്ങനൊരു സ്ഥാപനം കൊണ്ടുവന്നു.
കാട്ടാന വന്നിട്ടുണ്ട് ഒരുപാട് തവണ, രാഹുൽ ഗാന്ധി വരുന്നതിനെക്കാട്ടിലും കൂടുതൽ അവിടെ.
അതെ, അല്ല, അങ്ങനെ പോലും ഒരു വികസന പ്രവർത്തനം പോലും കൊണ്ടുവന്നതായി അദ്ദേഹത്തിന് വോട്ട് ചോദിക്കുന്നവർ പുറത്തു പറയുന്നില്ല. പറയുന്നത് എന്താണ്? ഇന്ത്യയിലെ മതേതരത്വം തകർന്നു, അതിനെ സംരക്ഷിക്കുവാൻ രാഹുൽ ഗാന്ധി വേണം, ഭാവി പ്രധാനമന്ത്രിയാണ്. അല്ലാതെ അഞ്ചു വർഷം ഇരുന്നപ്പോൾ രാഹുൽ ഗാന്ധി നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്തു, ഈ വികസന പ്രവർത്തനങ്ങൾ ചെയ്തു, അവിടെ ഈ മാറ്റം കൊണ്ടുവന്നു വന്നു എന്ന് പറയാൻ വേണ്ടി എന്തായാലും കോൺഗ്രസ് പ്രവർത്തകർക്ക് കഴിയുന്നില്ല. അപ്പോൾ അതിനെ എന്തായാലും മാറ്റുവാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയുമോ എന്നതും രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള അവിടുത്തെ ജനങ്ങളും വലിയ പ്രതീക്ഷയിലാണ്. കാരണം
പ്രിയങ്ക ഗാന്ധി kerala ത്തിലെ ജനങ്ങളെ സോപ്പിടാനായിട്ട് കസവ് സാരിയൊക്കെ ഉടുത്ത് കേരളീയ തനിമയിലാണ് സത്യപ്രതിജ്ഞയൊക്കെ ചെയ്തത്, നമ്മൾ കണ്ടതാണ്.
അതെ
അത് kerala ത്തിലെ ജനങ്ങളെയൊക്കെ ഒന്ന് കയ്യിലെടുക്കാനുള്ള ടെക്നിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ അത് kerala ത്തിൽ നിന്നുള്ള ഏതെങ്കിലും ആൾക്കാർ പറഞ്ഞു കൊടുത്ത് ചെയ്തിച്ചതായിരിക്കാം.
നൂറ് ശതമാനം.
അതോടൊപ്പം തന്നെ ഇപ്പോൾ വലിയ പ്രസ്താവനകളും അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പാർലമെൻറ്റിൽ എത്തിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പക്ഷേ അവരുടെ കുടുംബത്തിൻ്റെ പാരമ്പര്യം നോക്കുമ്പോൾ കുടുംബത്തെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയാണ് അവർ പാർലമെൻറ്റിൽ എത്തിയിട്ടുള്ളത്. നെഹ്റു ആയാലും ഇന്ദിരാഗാന്ധി ആയാലും അതിനുശേഷം വന്ന രാജീവ് ഗാന്ധി ആയാലും സോണിയാഗാന്ധി ആയാലും രാഹുൽ ഗാന്ധി ആയാലും ഇപ്പോൾ ഇത് അവസാനമായി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ വന്നത് സ്വന്തം കുടുംബത്തെ രക്ഷിക്കുവാനാണ്. അവർ എന്തായാലും ജനങ്ങളെ രക്ഷപ്പെടുത്തിയതായിട്ട് ഒന്നും ഒരു പ്രസ്ഥാനം വന്നിട്ടില്ല. ഈ അവസാന എനിക്ക് തോന്നുന്നു ഈ ജനങ്ങൾക്ക് കുറച്ചെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് അവസാനമായി രാജീവ് ഗാന്ധി മാത്രമായിരിക്കും. അപ്പോൾ അതിനുശേഷം വന്ന സോണിയാഗാന്ധി ആയാലും രാഹുൽ ഗാന്ധി ആയാലും പ്രിയങ്ക ഗാന്ധി ആയാലും ജനങ്ങൾക്ക് വേണ്ടി എന്തായാലും ഒരു നല്ലൊരു കാര്യം ചെയ്തതായി ആരും സംസാരിക്കുന്നില്ല. ഇവർ ബി ജെ പി എതിർക്കുക, അത് kerala ത്തിൻ്റെ ഒരു അവസ്ഥയാണ്. കാരണം kerala ത്തിലെ ഏറ്റവും വലിയ പാർട്ടി സി പി എം ആണ്. അവരായിരിക്കും എല്ലാ കാലത്തും ഇവിടെ അധികാരത്തിൽ വരാൻ യോഗ്യരും അതിനുള്ള സംഘടനാ ബലമുള്ളതും സി പി എമ്മിനാണ്.
യോഗ്യരെന്ന് പറയണ്ട, അധികാരത്തിൽ വരുന്നത് അവരാണ്.
സി പി എമ്മിന് അതെ അവരാണ്. പക്ഷേ സി പി എമ്മിനോടുള്ള വിരോധം കൊണ്ട് മാത്രമാണ് കോൺഗ്രസിനെ kerala ത്തിൽ അവർ അധികാരത്തിൽ എത്തിക്കുന്നത്. അല്ലാത്ത പക്ഷം കോൺഗ്രസിന് അടിത്തറയില്ല, കൃത്യമായ സംഘടനാ സംവിധാനമില്ല, കുറേ നേതാക്കൾ മാത്രമാണ്.
അതെ അതെ
അല്ലാതെ സി പി എമ്മിന് എങ്ങനെ നിന്നാലും ഒരു അറുപതിൽ കൂടുതൽ സീറ്റ് kerala ത്തിൽ നിരന്തരമായി ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ് kerala. ആ അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഏറ്റവും സംഘടിതവും സംഘടനാ ശക്തിയുമുള്ള ഒരു പാർട്ടിയായി ബി ജെ പി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബി ജെ പിയെ നിരന്തരം എതിർത്ത് അവർക്കെതിരെ എന്തെങ്കിലും വികാരമുണ്ടാകുമ്പോൾ ഈ ജനങ്ങൾ അടുത്താരെന്ന് നോക്കുമ്പോഴാണ് ഈ കോൺഗ്രസിന് വിജയിക്കാൻ കഴിയുക. അല്ലാത്ത പക്ഷം കോൺഗ്രസിന് ഒരിക്കലും ഇനി തിരിച്ചു വരാൻ കഴിയില്ല. കാരണം നാം നോക്കുക, ഇപ്പോൾ അവർ കൃത്യമായി പറയുന്നു സൗത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നുണ്ട്. kerala ത്തിൻ്റെ സ്ഥിതി ഇതാണ്. തമിഴ്നാട്ടിലാണെങ്കിൽ ഒന്നുമില്ല. അവിടെ എങ്ങനെ ഡി എം കെ മറ്റേ ഒരു സിനിമ ഉണ്ടായിരുന്നു, ദിലീപ് ദിലീപും ഒരു തമിഴ് സിനിമ പാണ്ടിപ്പട, പാണ്ടിപ്പടയിൽ അതിൻ്റെ ഒരു നായക വില്ലൻ ഉണ്ടല്ലോ ഇങ്ങനെ കഴിച്ചിട്ട് ഇട്ട് കൊടുക്കുന്ന ആ രീതിക്കാണ് തമിഴ്നാട്ടിൽ സംഭവിക്കുന്നത്.
അതെ അതെ ചിക്കൻ കാലിട്ട് കൊടുക്കുന്നത്.
അതെ, ചിക്കൻ കാൽ ഇട്ട് കൊടുക്കുന്നത് സമാനമായാണ് തമിഴ്നാട്ടിൽ സംഭവിക്കുന്നത്. പിന്നെ കർണാടകയിൽ സ്വാധീനമുണ്ട്. മറിച്ച് ഗോവയിൽ ദാ പതിനഞ്ച് വർഷത്തിലധികമായി അവർ അധികാരത്തിലില്ല. അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശിൽ പൂർണ്ണമായി തന്നെ പാർട്ടി ഇല്ലാതായി. ആന്ധ്രയിലെല്ലാം ഒരു സമയത്ത് വൈ എസ് ആർ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ വലിയ പ്രസ്ഥാനമായിരുന്നു അത് ഇരുന്നതാണ്, പിന്നീട് തുടർച്ചയായി തന്നെ തകരുന്നു.
മുന്നേറ്റങ്ങളും ഒക്കെ ഉണ്ടായതാണ്.
അതോടൊപ്പം തന്നെ ഇതാ ഇപ്പോൾ തെലങ്കാനയിൽ അധികാരത്തിലുണ്ട്. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകുന്ന സന്ദേശം മറ്റൊന്നാണ്. അവിടുത്തെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എട്ട് സീറ്റ്, അതോടൊപ്പം തന്നെ കോൺഗ്രസിന് എട്ട് സീറ്റ് ലഭിച്ചിട്ടുണ്ട്. അവിടെ ബി ജെ പിയുടെ വലിയ രീതിയിലുള്ള വളർച്ച ഉണ്ടാകുന്നു. അവർ ചിലപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ അധികാരം പിടിക്കാനുള്ള അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. പിന്നെ ഉത്തരേന്ത്യയെക്കുറിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്. അവിടെ എല്ലാ സംസ്ഥാനങ്ങളിലും പൂർണ്ണമായും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആകെയുള്ളത് ഹിമാചൽ പ്രദേശിൽ മാത്രമാണ്. അവിടെയും ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ വലിയ കലഹങ്ങൾ നടക്കുകയാണ്, അധികാര തർക്കങ്ങൾ നടക്കുകയാണ്. ചിലപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ സംഭവിക്കുന്നത് പോലെ തന്നെ ഒരു അവിടെ നിന്നും തന്നെ ഒരു തർക്കമുണ്ടായി ബി ജെ പിയുടെ സപ്പോർട്ടോടു കൂടി തന്നെ പുതിയൊരു മുഖ്യമന്ത്രി വരാനുള്ള സാധ്യതയും അവിടെ കാണുന്നുണ്ട്. എന്തായാലും സോണിയ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയെങ്കിലും വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല, ഈ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയണമെന്നാണ് നമ്മുടെ ആവശ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.